രാജസ്ഥാനിലുണ്ടായ ബൈക്കപകടത്തിൽ മരിച്ച BSF ജവാന് നാട് വിട നൽകി. ചിറ്റാരിക്കാൽ മണ്ഡപത്തെ തലച്ചിറ ഷിൻസിനാണ് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നാട് വിട നൽകിയത്. മണ്ഡപം സെന്റ് ജോസഫ് പള്ളിയിലാണ് സംസ്കാരം നടന്നത്. ജനപ്രതിനിധികൾ, വൈദികർ, സിസ്റ്റേഴ്സ്, ഷിൻസിന്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ എന്നിവരുൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ എത്തിയത്.
മാറണം. ഓഡിറ്റോറിയത്തിന്റെ പിറകിലെ രണ്ട് വാതിലിലൂടെ ക്രമമായി രണ്ട് ലൈനായി ആളുകൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതിനാൽ മുഴുവൻ ആളുകളും അദ്ദേഹത്തിന് സമീപം.
ആകാശവും ഈ ഭൂമി ശരീരവും.
മനുഷ്യ, നീ പൊടിയാകുന്നു.
West Eleri panchayat president Girija Mohan, Rajmohan Unnithan MP, East Eleri ഗ്രാമപഞ്ചായത്ത് president Joseph Mutholi, Udayagiri panchayat president KS Chandrasekharan, West Eleri panchayat vice president PC Ismail, ജില്ലാ പഞ്ചായത്ത് അംഗം Jomon Jose, Vellarikundu tahsildar PV Murali, Thomapuram saint Thomas forane വികാരി ഫാദർ മാണി മേൽവട്ടം, മണ്ഡപം സെന്റ് ജോസഫ് ദേവാലയ വികാരി father Varghese Cheriyanpurath, BSF sub inspector Sivaprasad, RTD BSF official Finish, Suryanarayana Bhat Panathady, Appukuttan, Sagar Chathamath, CP Radhakrishnan, Thomas Kutty Philip, Sivikutty Varghese തുടങ്ങി നിരവധി ആളുകൾ അന്ത്യോപചാരമർപ്പിച്ച് സംസാരിച്ചു.
നമുക്കറിയാം, 47 വയസ്സ് മാത്രം പ്രായമുള്ള ഷിൻമോൻ ഒരു 40 വയസ്സ് വരെ അനായാസം ജീവിക്കേണ്ട വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ സേവനം ഈ നാടിന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് 40 വർഷം കൂടി ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജോലിയോടുള്ള ഒരു പ്രതിബദ്ധത, അതുകൂടാതെ അദ്ദേഹത്തിന് രാജ്യത്തോടുള്ള ഒരു പ്രതിബദ്ധത, ജോലിയോട് മാത്രമല്ല, താൻ ആരെയാണോ സേവിക്കുന്നത് അവരോട് കാണിക്കുന്നൊരു കമ്മിറ്റ്മെൻറ്റ്, ആ കമ്മിറ്റ്മെൻറ്റ് ഒരു രാജ്യസ്നേഹത്തിൻ്റെ ഭാഗമാണ്.
അതിർത്തി രക്ഷാ സേന, അതിർത്തി സുരക്ഷയ്ക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ള 192 ബറ്റാലിയനിൽ ജോലി ചെയ്തു വരികയായിരുന്നു നമ്മുടെ ഷിൻസ്മോൻ.
ഞങ്ങളുടെ BSF കുടുംബത്തിലെ ഒരു അംഗം ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുകയാണ്. ഷിൻസ് മോന്റെ വിയോഗത്തിലും പ്രത്യേകം അനുശോചനം DG BSFന്റെ പേരിലും അതുപോലെ തന്നെ മൊത്തം BSF അതുപോലെ തന്നെ അർദ്ധസൈനികരുടെയും പേരിലും ഞാൻ അറിയിക്കുകയാണ്.
हूँ। सभी गणमान्य अधिकारी और उपस्थित सभी नेतागणों को बहुत बहुत स्वागत करता हूँ और हमारे जो BSF के जवान को इतना सम्मानित किया, उसके लिए बहुत बहुत।